അങ്ങോട്ട് പെരുക്കുന്നുണ്ട്, അങ്ങോട്ട് കൊഴുക്കുന്നുണ്ട്. നമ്മുടെ ആർച്ചഭാരത ഇന്ത്യയും ആർച്ചഭാരത ഇന്ത്യയിലെ ശബ്ദങ്ങളും സംഭവങ്ങളുമൊക്കെ അങ്ങോട്ട് കൊഴുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ മൂത്ത് വരുവാ ആർച്ചഭാരതം. അതിനനുസരിച്ചിങ്ങനെ എന്താ പറയുന്നത്, മന്ത്രിമാരുടെ പ്രസ്താവനകൾ, പരിപാടികൾ എല്ലാം ഇങ്ങനെ മൂക്കുക. ചിലപ്പോൾ നമ്മൾ ചില രോഗങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആ രോഗങ്ങളുടെ മൂലകാരണം വേറൊന്നാണെങ്കിലും അതിൻ്റെ ലക്ഷണങ്ങൾ ചിലത് കണ്ടു തുടങ്ങും. ആ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ നമ്മൾ ആ ലക്ഷണങ്ങളെ ചിലപ്പോൾ അവഗണിക്കും. അവഗണിച്ച് അവഗണിച്ച് നമ്മൾ മുന്നോട്ട് പോകും. മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഭയങ്കര സന്തോഷവാന്മാരായ അതൊന്നും ഒരു കാര്യമില്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകും. അതുകൂടാതെ അത് നമ്മുടെ ശത്രുവിനാണ് ഈ രോഗലക്ഷണങ്ങൾ കാണുന്നതെങ്കിൽ അവൻ്റെ ശരീരത്താണെങ്കിൽ നമ്മൾ കൂടുതൽ സന്തോഷിക്കും. നമ്മൾ കൈയടിച്ചു കൊടുക്കും, ബലേ ഭേഷ്, നടക്കട്ടെ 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 എന്നും പറഞ്ഞ് അങ്ങോട്ട് കൈയടിക്കും. പക്ഷേ ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാവരെയും ബാധിക്കുന്ന മാരക രോഗമാണെന്ന് ചിലപ്പം നമ്മൾ അറിയില്ല. അതറിയുമ്പോൾ ആസനത്തിൽ പാര കയറുന്നത് പോലെ കയറിക്കഴിഞ്ഞായിരിക്കും നമ്മളിതെല്ലാം അറിയുക. പിന്നെ നമ്മൾ നടുവരൽ വായിലിടും, ഇട്ടിങ്ങനെ നിൽക്കേണ്ടി വരും. ഞാനിപ്പോൾ പറഞ്ഞത് സംഘപരിവാർ എന്ന പേരിൽ വിദ്വേഷം ഈ സമൂഹത്തിൽ ആളി കത്തിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ കളിക്കുന്നത് ബ്രാഹ്മണ്യത്തിൻ്റെ ചില മുഖങ്ങളാണെന്നും ഈ ആടുരാമ ചാടുരാമ എന്ന് പറഞ്ഞ് തുള്ളിക്കുന്ന ചില കുരങ്ങുകളാണ് ഈ പറഞ്ഞതുപോലെ ഈ വിദ്വേഷത്തെ വ്യത്യസ്ത രൂപത്തിൽ ഏറ്റെടുത്ത് വിവിധ ജാതിയിലും മതത്തിലുമുള്ളവർ ഇങ്ങനെ ആടിക്കളിക്കുന്നതെന്നും ആത്യന്തികമായ ലക്ഷ്യം ഇതൊന്നുമല്ലെന്നും ഇതൊക്കെ സംഭവിക്കുന്നത് തങ്ങളുടെ ശത്രുക്കളെന്ന് വിചാരിക്കുന്ന ന്യൂനപക്ഷ സമുദായങ്ങൾ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ആവുമ്പോൾ ഭയങ്കര സന്തോഷത്തോടെ കൈയടിക്കുന്നതും എന്നാൽ അക്കൂട്ടത്തിൽ തന്നെ കുറച്ച് ക്രിസ്ത്യാനികൾ മുസ്ലിങ്ങൾക്ക് സംഭവിക്കുമ്പോൾ കൈയടിക്കുന്നതുമൊക്കെ നമ്മൾ വിചാരിക്കുന്നത് ഇതൊക്കെ അങ്ങനെ അങ്ങ് തീരാൻ പോവാന്നാ. അങ്ങനല്ല, ഇതങ്ങോട്ട് മൂക്കും. മൂത്ത് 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 വരുന്നതിൻ്റെ ലക്ഷണങ്ങൾ ദേ കണ്ടു തുടങ്ങി. അത്തരം കാര്യങ്ങൾ മൂത്ത് വരുന്നതിൻ്റെ ലക്ഷണമാണ് നമ്മൾ ഈ ബാബരി മസ്ജിദ് വിധി മുതൽ ഇന്ത്യയെ കാണുന്നത്. അപ്പോഴൊക്കെ നമുക്ക് വിഷമമൊന്നുമില്ല. എന്താണെന്നറിയോ, മറ്റോൻ്റെ ആസനത്തിൽ കയറുന്ന വിധിയല്ലയോ, കയറട്ടെ അങ്ങോട്ട്, അവനോട് കയറട്ടെ, കാക്കാമാരങ്ങോട്ട് നോക്കട്ടെ, കാക്കാമാരെ കൊണ്ട് കലിച്ച് കയറട്ടെ, അങ്ങനെ ഓരോന്നോരോന്ന് വരും. യഥാർത്ഥത്തിൽ ഈ ബഹുസ്വരതയെ എല്ലാ മനുഷ്യരെയും സംരക്ഷിക്കുന്ന ചില സംവിധാനങ്ങളാണ് ഇവിടെ ദുർബലമാകുന്നത് എന്ന് അന്നേരം ഓർക്കില്ല. ഓർത്താലും പുറത്ത് കാണിക്കില്ല, മറ്റേ സുഖത്തിലായിരിക്കും. എന്നാൽ പിന്നെ പിന്നെ അങ്ങോട്ട് കൂടിക്കൂടി വരുമ്പോൾ ഇത് അവഗണിക്കാൻ പറ്റാതാവും. അതാണ് വോട്ട് ചോരി. പക്ഷേ അതും രാഹുൽ ഗാന്ധി പുറത്തു വന്നതുകൊണ്ട് രാഹുൽ ഗാന്ധിയെ കുറേ ചീത്ത വിളിക്കാം, പണിക്കരുമൊക്കെ ഇരുന്നങ്ങോട്ട് വിളിക്കും രാഹുൽ ഗാന്ധിയെ. ഇത് അപകടമാണ്, ഇൻസ്റ്റിറ്റ്യൂഷൻസ് എല്ലാം തകരുന്നു, രാജ്യം വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ പറയും നമ്മുടെ ഈ തോക്കുണ്ട്, വെടിയുണ്ടയുണ്ട്, മറ്റേതുണ്ടെന്നൊക്കെ പറയും. ഇപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ പുറത്തു വന്നതിൻ്റെ ചില കാര്യങ്ങൾ ഇന്ന് മാത്രമുണ്ടായ ലക്ഷണങ്ങളൊന്ന് പറയാം. അത് പറയുമ്പോൾ ഇന്നത്തെ ഈ ഒരു അവസ്ഥയെക്കുറിച്ച് ഒരു ധാരണ കിട്ടിയേക്കും. ഒന്നാമത്തെ ലക്ഷണം അത് നമ്മുടെ ഡൽഹി മുഖ്യമന്ത്രിയുടെ പരാമർശമാണ്. സർക്കാരുകൾ ബ്രാഹ്മണരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കണം. സർക്കാരുകൾ എന്തിനു വേണം? ബ്രാഹ്മണരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കണം, അല്ലാതെ വേറെ ആരുടെയല്ല. അവരുടെ ക്ഷേമമാണ് ഏറ്റവും വലിയ ക്ഷേമം. അവരെ ഇങ്ങനെ ജ്വലിപ്പിച്ചും കത്തിച്ചും ഒക്കെ നിർത്തണമത്രേ. നമ്മൾ അതിൻ്റെ കെടുതികളിൽ നിന്ന് മോചനം നേടിയാണ് ഈ സമൂഹം മുന്നോട്ട് സഞ്ചരിച്ചത്. അവരുടെ തീട്ടൂരങ്ങളാണ്, അവർ പറഞ്ഞ പല ചാതുർവർണ്ണ്യ കഥകളിൽ നിന്നാണ് മോചിച്ചിവിടെ വരെ എത്തിയത്. അതിൻ്റെ തീക്ഷ്ണമായ വേദന സഹിക്കാൻ വയ്യാതെയാണ് ഒരുപാട് പേർ മതം മാറിയത്. ആ ഇന്ത്യയിൽ നിന്ന് നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കുമ്പോഴാണ് ഡൽഹി മുഖ്യമന്ത്രിയുടെ പ്രസ്താവന, ബ്രാഹ്മണരെ നമ്മൾ സംരക്ഷിക്കാൻ സർക്കാരുകൾ തയ്യാറായി, അതിനുവേണ്ടി സവിശേഷമായ പദ്ധതികൾ തയ്യാറാക്കണം. തീർന്നില്ല. രണ്ടാമത്തെ ലക്ഷണം, ഗസ വിഷയത്തിൽ എന്തിനാണ് ഫലസ്തീൻ പതാക ഉയർത്തുന്നത്? അതതിൻ്റെ വേറൊരു സൈഡ് എഫക്റ്റാണ്. അതായത് ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തുള്ള ഒരു സ്ഥലമാണ് ഗസയെന്നും ഗസയും ഫലസ്തീനും രണ്ടല്ലെന്നും പതാക ഫലസ്തീന് മാത്രമേ ഉള്ളെന്നും നേതാവിന് അറിഞ്ഞുകൂടാ. എന്താ കാര്യം? നേതാവ് അതൊന്നും വായിക്കാൻ മെനക്കെടാറില്ല, അതൊന്നും വായിക്കാൻ സമയമില്ല. നേതാവിൻ്റെ പ്രശ്നം എന്തുവാ? അവിടുത്തെ പ്രശ്നം എന്തു തന്നെ ആയാലും പരമാവധി വെറുപ്പ് ഉൽപ്പാദിപ്പിക്കണം. അങ്ങനെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ന്യായമായി ഈ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. എടാ, കേരളം എന്തിനാണ് ഇന്ത്യയുടെ പതാക ഉയർത്തുന്നതെന്നാണ് ചോദിക്കുന്നത്. എന്ത് ഉജ്ജ്വലമാണ്. ഇതിപ്പോൾ നേതാവിന് പകരം വേറെ ഏതെങ്കിലും ഒരു പേരുകാരനാണിത് പറഞ്ഞതെങ്കിൽ ഉണ്ടോ വേറെ പതാകയായിട്ട് ഇറങ്ങിയേക്കുന്നവൻ ഇന്ത്യക്കകത്ത് കണ്ടില്ലേ കേരളത്തിന് പതാക വേണമെന്ന്. അതാണ് ഈ പറയുന്ന ഇതിൻ്റെ മറ്റൊരു ഗുണം. ഏത്? ഈ വിദ്വേഷം അങ്ങോട്ട് കത്തുമ്പം വിവരദോഷികളുടെ എണ്ണം ഒരുപാട് കൂടും. അവരൊക്കെ തലപ്പത്ത് വരും, അവരൊക്കെ നേതാക്കന്മാരാകും. കാരണം നേതാവാകുന്നതിൻ്റെ ഏക ക്വാളിറ്റി ഏറ്റവും നല്ല വിദ്വേഷിയായിരിക്കണം എന്നുള്ളത് മാത്രമാണ്. അങ്ങനെയാണല്ലോ അരിഫ് ഹുസൈനുമൊക്കെ ഈ ഒരു സംഘടനയുടെ നേതാവായത്. ഏറ്റവും വിവരം കെട്ടവനും വിദ്വേഷിയുമാണ് ഏറ്റവും വലിയ നേതാവ്. ഇനി തീർന്നില്ല, അടുത്ത പരമമായ സംഗതി വന്നു. ആർക്കെങ്കിലും സഹിക്കുമോ? ജസ്റ്റിസ് BR Gavai ഇന്ത്യയിലെ സുപ്രീം കോടതി ജഡ്ജിക്ക് നേരെ ഒരു ഷൂസ് എടുത്തെറിഞ്ഞു. എറിഞ്ഞതാരാ? ഒരു അഭിഭാഷകൻ. വിഷയം എന്താ? ഖജുരാഹോയിൽ വിഷ്ണു വിഗ്രഹം പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് വാദം നടത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇദ്ദേഹത്തിനെതിരെ ഷൂ എറിഞ്ഞത്. എന്താ എറിയാൻ കാര്യം? BR Gavai എന്ന് പറയുന്ന ആൾ അംബേദ്കറൈറ്റാണ്, അദ്ദേഹം ബുദ്ധമത വിശ്വാസിയാണ്. അങ്ങനെയുള്ള ഒരാൾ ആ കസേരയിൽ കുറച്ചു കാലത്തേക്കെങ്കിലും ഇരിക്കുന്നത് ഒട്ടും സഹിക്കാനൊക്കത്തില്ല. നമ്മുടെ ജസ്റ്റിസ് ബാലകൃഷ്ണ സാറ് തന്നെ എന്തെല്ലാം ആക്ഷേപങ്ങളെ അതിജീവിച്ചാണ് വന്നത്. ഇത് കുറച്ചു കാലേ ഉള്ളൂ പുള്ളിക്ക്, എങ്കിൽ പോലും പുള്ളിയെ ഷൂ എടുത്തെറിഞ്ഞു.
എറിഞ്ഞത് സാധാരണ കക്ഷികൾ എറിയാറുണ്ട്, പക്ഷേ ഇതെറിഞ്ഞത് അഡ്വക്കേറ്റാണ്. മേൽത്തരം അഡ്വക്കേറ്റ്, ആർച്ചഭാരത അഡ്വക്കേറ്റ്, ദേശീയതയിൽ ഊന്നി കുളിച്ചു കിടക്കുന്ന അഡ്വക്കേറ്റ്. ഈ അഡ്വക്കേറ്റാണ് എടുത്തെറിഞ്ഞത്. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, അതുകൊണ്ട് വിവാദമില്ല, അതുകൊണ്ട് പാകിസ്ഥാൻ വാദമില്ല, അതുകൊണ്ട് ജിഹാദിസമില്ല. ഇന്ന് രാത്രി ഒരിക്കലും ഒരു സംഘപരിവാർ ചാനലുകളും വലിയ ചർച്ച നടക്കത്തില്ല, പണിക്കരിതിനെക്കുറിച്ച് മിണ്ടത്തില്ല. നമ്മുടെ റിപ്പബ്ലിക്കൻ ചാനലിലെ അർണാബ് ഗോസ്വാമി ഇല്ല ചില വേട്ടനായ്ക്കളെ പോലെ അലറി വിളിക്കത്തില്ല. എന്താ കാര്യം? ഇതൊക്കെ അവർ ആഗ്രഹിക്കുന്നതാണ്, കാത്തിരിക്കുന്നതാണ്. ഈ എസ്റ്റാബ്ലിഷ്മെൻ്റ് എല്ലാം ദുർബലമാകണം, ആക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ്. അതിനുള്ള ഒരു എര മാത്രമാണ് ഈ മുസ്ലിമും ക്രിസ്ത്യാനിയും മറ്റേതുമൊക്കെ. ഇത് മനസ്സിലാക്കി ഭാരതീയൻ വരുമ്പോഴത്തേക്കും കൊല്ലം ചിലപ്പോൾ 10-25 കഴിഞ്ഞു പോകും. കുഴപ്പമില്ല, ഒരു ജനത അതേ അർഹിക്കുന്നുള്ളെങ്കിൽ അതനുഭവിക്കട്ടെ, അത്രയേ ഉള്ളൂ.